Megha, ഞാനൊരു പാട്ട് പാടട്ടെ. ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. ഈ പാരഡിയിലൂടെ നമ്മുടെ എല്ലാവരുടെയും ഹൃദയം കവർന്നെടുത്ത, അത് കഴിഞ്ഞ് ഒട്ടേറെ അനവധി ക്യാരക്ടേഴ്സ് നമ്മൾക്കായി കൊണ്ടെത്തിച്ചതും നമ്മുടെ പറവ മൂവി ഡയറക്ട് ചെയ്ത നമ്മുടെ സ്വന്തം സൗബിനിക്ക.
Hearty welcome, Soubin.
I am sure they are all eager to hear from you, sir.
നമസ്കാരം. ഞാനിവിടെ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ഒരു മെമ്പറെ പോലെ തന്നെയാണ്. എല്ലാ ഫംഗ്ഷനോട് വരാറുണ്ട്. ഇവിടെ നിന്നാണ് എല്ലാവിധ സപ്പോർട്ടും തുടക്കം തന്നെ കിട്ടാറുള്ളത്. അതുകൊണ്ട് STC എൻ്റെ ഭയങ്കര ലക്കി ഒരു പോയിന്റാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ബോയ്സ് വന്നിരിക്കുന്ന ഗേൾസിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ ഗേൾസ് എല്ലാവരും ഈ ബോയ്സിൻ്റെ പടം കാണണം. പിന്നെ നമ്മൾ ട്രെയിലർ ഇവിടെ കാണിക്കുന്നുണ്ട്. ബാക്കി പുറകെ സംസാരിക്കാം, പോരെ? Okay, thank you.
Thank you so much. Nita, ഞാൻ ഇനി ഒരു പാട്ട് പാടട്ടെ?
ആവാം.
My love, you're my panchasara. My love, you're my Thankakudam. Yes, യങ്സ്റ്റേഴ്സിനിടയിൽ ഒരു ബ്രാൻഡ് നെയിമായി മാറിയ നമ്മുടെ സ്വന്തം മച്ചാൻ sreenath bhasi. മാത്രമല്ല, നമുക്ക് ഒരുപാട് ബ്രില്യന്റ് പെർഫോമൻസ് സിനിമയിലൂടെ നൽകിയ, let's hear from you, sir.
Oh, thanks for that intro and the no. Thank you. It's always nice to come to STC. How are you doing? Yes, so trailer കാണാം and please, എന്താണ് അല്ലേ ഞങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ട format. <laughs> No, thank you for inviting us, and it's a blessing to come here and start off promotions. അപ്പോൾ വേറെ ഒരു ഡിസിഷനും ഇല്ലായിരുന്നു. സെന്റ് തെരേസാസിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. This is our first trip together to promote the film, so it's a blessing to be here. Thank you.
Thank you, sir. അടുത്തതായി നമ്മൾ യങ് ഏജ് തൊട്ട് നമുക്ക് നല്ല മുഖപരിചയമുള്ള ഒരു ആളാണ്. നമ്മൾ വിനോദയാത്ര സിനിമയിലൂടെ നമ്മൾ കേട്ട പാരഡി, പാലും പഴവും കൈകളിലേറ്റി, പാലും പഴവും കൈകളിലേറ്റി, പഴവും കൈകളിലേറ്റി. So over to you, Ganapathi.
Hello. First of all, thank you Chidambaram director, producer Soubin Shahir. ഒരു പെൺതരി പോലും ഇല്ലാത്ത Manjummel Boysന്റെ ഡേ വൺ പ്രൊമോഷനിൽ ഇത്രയും പവർ പാക്ഡ് ആയ ഒരു ക്രൗഡിന്റെ മുന്നിൽ നമ്മൾ തുടങ്ങുകയാണ്. ഇത് ഡേ വൺ പ്രൊമോഷനാണ്. ഇവിടെ നിന്നാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. എല്ലാവരുടെയും സപ്പോർട്ടും അതിനേക്കാൾ കൂടുതൽ സ്നേഹവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you so much.
And ഈ മൂവി കാണാനുള്ള one of the main reasons, apart from the cast, is, yes, ആ ഓളം കേൾക്കുമ്പോൾ തന്നെ അറിയാം, the music director behind it. Bheeshma, Kurup, Kannur Squad, Anjaam Pathira, Malik തുടങ്ങി അനേകം ബ്ലോക്ക് ബസ്റ്റേഴ്സ് നൽകിയ വേറെ ആരുമല്ല, നമ്മുടെ എല്ലാവരുടെയും the most latest crush from music industry, Sushin Shyam.
Thank you, thank you, thank you. വളരെ സന്തോഷം. ഞാൻ സെക്കൻഡ് ടൈം അവിടെ വരുന്നത്. ആക്ച്വലി രോമാഞ്ചത്തിന് വന്നായിരുന്നു, അതും നല്ല രാശിയായിരുന്നു, പടം ഹിറ്റായി. ഇതും ഇതേപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും പടം കാണണം. ഞാൻ ഏതൊക്കെ ഇന്റർവ്യൂവിൽ തള്ളിയതുപോലെ തന്നെ പറയാണ്, പടം ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും. It's a theatre experience, you have to watch it. I'm telling you, trust me.
Thank you sir. അടുത്തതായി നമ്മുടെ ഫസ്റ്റ് ഡെബ്യൂ മൂവിയിൽ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഹാർട്ട് ക്യാപ്റ്റിവേറ്റ് ചെയ്ത ഒരാളാണ് അരുൺ കുര്യൻ. ആനന്ദം മൂവിയിലൂടെ. ആനന്ദം മൂവി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇമോഷനാണ്. കാരണം കോളേജ് ഡേയ്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നതും ഏറ്റവും കൂടുതൽ കോർ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുന്നതും നമ്മൾ IV പോകുമ്പോഴാണ്, അല്ലെ? ആ മൂവിയിലൂടെ റെസ്പോൺസിബിലിറ്റി പുറകെ പോയ സന്തോഷമില്ലാതെ ആയി പോകുന്ന ഒരു മെസ്സേജ് നമുക്ക് തന്ന അരുൺ കുര്യൻ.
ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടാമത്തെ തവണയാണ് STC വരുന്നത്. ഫസ്റ്റ് ആനന്ദത്തിനാണ് വന്നത്. സോ ഇത് രണ്ടാമത്തെ തവണ. അപ്പം നമ്മുടെ പടം എല്ലാം പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Very happy to be in STC. Thank you.
അടുത്തതായി നമുക്കൊരു ഇംപ്രസീവ് ഡയറക്ടറാണ് ഇവിടെ ഉള്ളത്. ഉണ്ട എന്ന മമ്മൂട്ടിയുടെ സിനിമ ഡയറക്ട് ചെയ്ത നമ്മുടെ സ്വന്തം ഖാലിദ് റഹ്മാൻ സർ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ടാമത്തെ തവണയോ മൂന്നാമത്തെ തവണയോ അല്ല, ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു ഗേൾസ് കോളേജിൽ തന്നെ വരുന്നത്. സോ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
അടുത്തതായി മഞ്ഞുമ്മൽ ബോയ്സിന്റെ മേക്കർ ചിദംബരം സർ.
ഹായ്, ആദ്യമായിട്ടാണ് ഈ കോളേജിൽ വരുന്നത്. കൊള്ളാം. സോ എല്ലാവരും സിനിമ കാണണം, and thank you for the invite, and please watch the trailer. Thank you.
അടുത്തതായി വളരെ ഒരു വ്യത്യസ്തമായ ഒരു സൗണ്ടിന്റെ ഉടമസ്ഥൻ എന്ന് പറയാം, the actor who has no bounds and of course the offspring who has no bounds, Lal സാറിന്റെ സ്വന്തം മകനാണ് Jean Lal sir. A few words, please.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയതിൽ. കാരണം ഞാൻ സേക്രഡ് ആർട്സിലാണ് പഠിച്ചത്. അന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ വരാൻ, പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് കല്യാണം കഴിച്ചു, അപ്പോഴും പറ്റിയില്ല. ഇപ്പൊ അത് ഇങ്ങനെ ഒരു ഭാഗത്ത് കാര്യമായിട്ട് വരാൻ പറ്റി. ഇതെൻ്റെ ആദ്യത്തെ പ്രൊമോഷനാണ്. ഞാൻ എവിടെയും പോയിട്ടില്ല, എനിക്ക് പേടിയാണിതൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ വന്നതാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരെയും കാണാൻ പറ്റിയത്. Thank you, thank you very much.
അടുത്തതായി നമുക്ക് അഭിരാം, മലയാള സിനിമയിൽ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്ത വ്യക്തിയാണ്.
Thank you so much. Second time in Saint Teresa's, I know you. Okay, thank you, thank you, thank you, thank you, thank you.
അടുത്തതായി ഒരു പ്രശസ്ത actor, we have Vishnu. Please give it up for Vishnu.
Hello, thank you. എൻ്റെ ആക്ച്വലി ആദ്യത്തെ ഒരു പ്രൊമോഷനാണ് അത്. Manjummel Boysിലൂടെ എനിക്കിവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെല്ലാം സപ്പോർട്ട് കിട്ടിയതിലും ഭയങ്കര സന്തോഷം. Thank you, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
യെസ്, ഈ കാസ്റ്റ് കാണുമ്പോ തന്നെ ആ സിനിമ കാണാൻ തോന്നുന്നില്ല എല്ലാവർക്കും. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഇതിന്റെ ട്രെയിലർ കണ്ടായിരുന്നോ ആരെങ്കിലും? ഇല്ല, because the trailer launch is exclusively today at St. Teresa's College, and without much further ado, let's take a look onto that beautiful trailer. Over to the screens.